പെരിയ കുണിയയിൽ സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച് ബന്ധുക്കളായ രണ്ടുപേർ മരിച്ചു. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ചട്ടഞ്ചാൽ സ്വദേശികളായ നാരായണൻ, ഗോപാലകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു.
ചൊവ്വാഴ്ച രാവിലെ ദേശീയപാത പെരിയ കുണിയ സ്കൂളിന് സമീപത്താണ് കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ചട്ടഞ്ചാൽ സ്വദേശിയും കർഷകനുമായ ഗോപാലകൃഷ്ണൻ, സഹോദരി ഭർത്താവും സി പി സി ആർ ഐയിലെ മുൻ ജീവനക്കാരനുമായ പരവനടുക്കത്തെ നാരായണൻ എന്നിവരാണ് മരിച്ചത്. പാസ്പോർട്ട് ആവശ്യത്തിനായി പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന ഫോർച്യൂണർ കാർ ലോറിയെ മറികടക്കുന്നതിനിടെ സ്കൂട്ടറിനെയും വഴിയാത്രക്കാരനെയും ഇടിച്ച് ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന കുഴിയിലേക്ക് മറിയുകയായിരുന്നു. അപകടമറിഞ്ഞ് സ്ഥലത്തെത്തിയ പ്രദേശവാസികളുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. ഉടൻ തന്നെ നാരായണനെയും ഗോപാലകൃഷ്ണനെയും ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കാറിലുണ്ടായിരുന്ന ബദിയടുക്കയിലെ ഷാഹിൻ, ഭാര്യ സഹല, ബന്ധുക്കളായ ഷാഹിന, ഷംനാസ്, ഫാത്തിമ, ബദിയടുക്കയിലെ മുൻ പഞ്ചായത്ത് അംഗം അൻവറിന്റെ മകൾ ഹന ഫാത്തിമ എന്നിവരെ Kasaragod ജനറൽ ആശുപത്രിയിലും ഗുരുതരമായി പരിക്കേറ്റ വഴിയാത്രക്കാരനായ ഹംസയെ ചെങ്കള നായനാർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇയാളെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് മാറ്റും. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. ബേക്കൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Periya.